കേരളത്തിൽ എത്ര റെസ്റ്റോറന്റുകളിൽ welcome drink തന്ന് നിങ്ങളെ സ്വീകരിക്കാറുണ്ട്? അറിയുന്ന റെസ്റ്റോറന്റുകൾ ഏതൊക്കെയാണെന്ന് താഴെ കമന്റ് ചെയ്യുക. എന്നാൽ അത്തരത്തിലുള്ള ഒരു റെസ്റ്റോറന്റിലാണ് ഇന്ന് ഞങ്ങൾ ഉള്ളത്. നല്ല മട്ടൻ മന്തിയും അൽഫാമും അൽഫാം മന്തിയും നോർമൽ മന്തിയും തുടങ്ങി മസാല ഷവായും ബീഫ് മന്തിയും ഷവർമയൊക്കെ കിട്ടുന്ന ഒരു കിടിലൻ റെസ്റ്റോറന്റ്. ഞങ്ങൾ ആദ്യം ഇവിടുന്ന് ട്രൈ ചെയ്തത് ഇവരുടെ സിഗ്നേച്ചർ ഐറ്റമായ മട്ടൻ മന്തി ആയിരുന്നു. ഒരു രക്ഷയില്ല, മീറ്റൊക്കെ നല്ല ജ്യൂസി ആയിരുന്നു. നല്ല മഴയൊക്കെ പെയ്ത് തണുത്തിരിക്കുന്ന ഈ സമയത്ത് ചൂടോടുകൂടി മന്തി കഴിക്കാൻ പറ്റിയ സ്പോട്ടാണ് അന്വേഷിക്കുന്നതെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക. നോർമൽ മന്തിയും അൽഫാം മന്തിയൊക്കെ സ്ഥിരമായിട്ട് കഴിക്കുന്നവർ ഒന്ന് മാറ്റി പിടിച്ച് ഇവരുടെ മെക്സിക്കൻ അൽഫാമും എരിപെരിയും കാന്താരി അൽഫാമും ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വേറെ ലെവലാണ്. എരിപെരിയും കാന്താരി അൽഫാമൊക്കെ നല്ല സ്പൈസിയാണ്. സ്പൈസി ലവേഴ്സിനൊക്കെ എന്തായാലും ഇത് ഇഷ്ടപ്പെടും. എടുത്തു പറയേണ്ടത് ഇവരുടെ മസാല ഷവായാണ്. ഈ ചൂട് ഷവായിലേക്ക് അവരുടെ തന്നെ മസാല ചേർത്തുകൊണ്ട് റൈസിന്റെ കൂടെ മയോനൈസ് മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, അത് അടിപൊളിയാണ്. പല സ്ഥലങ്ങളിൽ നിന്നും ബീഫ് മന്തി കഴിച്ചിട്ടുണ്ടെങ്കിലും ഇവരുടെ ബീഫ് മന്തിക്ക് എന്തോ ഒരു പ്രത്യേകതയുണ്ട്. വരുന്നവർ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടാതെ നല്ല ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയുമുള്ള ഷവർമയും ചായ, കോഫി, ജ്യൂസ്, ഫ്രഷ് ലൈമുകൾ ലഭിക്കുന്ന ഒരു ടീ സ്പോട്ടും ഇവിടെയുണ്ട്. ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയി ഫുഡൊക്കെ കഴിക്കാൻ പറ്റിയ സ്പോട്ടാണ് അന്വേഷിക്കുന്നതെങ്കിൽ നേരെ ഇങ്ങോട്ടേക്ക് പോന്നോളൂ. കിടിലൻ ഇന്റീരിയറും കലക്കൻ ആംബിയൻസും ഒക്കെയാണ്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് ആലുവ പുക്കാട്ടുപടി റൂട്ടിൽ വയറോപ്സ് എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് അൽറൈസ് കുഴിമന്തിയാണ്. ലൊക്കേഷനൊക്കെ ഗൂഗിൾ മാപ്പിൽ കറക്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്.